അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പിന്നെ നമ്മൾ വളരെ ദുഃഖകരമായ ഒരു ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, സിറാജുദ്ദീൻ കാസിമിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയെപ്പറ്റി. എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ഉസ്താദാണ് സിറാജുദ്ദീൻ കാസിമി. അദ്ദേഹത്തിന്റെ സ്പീച്ചൊക്കെ വളരെയധികം യൂസ് ഉള്ളതും അതുപോലെ ആൾക്കാർ കേൾക്കാൻ ആഗ്രഹിക്കുന്നതുമായ ഒരുപാട് പ്രഭാഷണങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈയിടെയായിട്ട് അദ്ദേഹത്തിന് ആരോഗ്യപരമായ ഒരു അസുഖം വരികയും അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അദ്ദേഹത്തിന്റെ അസുഖം മാറി വരുന്നു എന്നുള്ളതിനെ പറ്റി അദ്ദേഹം പോസ്റ്റ് ഇട്ടിരുന്നു. പക്ഷേ വളരെ ദുഃഖകരമായ ഒരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഉടനൊന്നും ഈ പ്രഭാഷണം പൊതുവേദിയിൽ പങ്കെടുക്കില്ല എന്നുള്ളൊരു വാർത്തയാണ് വന്നിട്ടുള്ളത്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പഴയ ഒരു പ്രഭാഷണത്തിന്റെ വീഡിയോ ആണ്. അപ്പോൾ അദ്ദേഹം ഉടനൊന്നും ഈ പൊതുവേദിയിൽ പ്രഭാഷണം പഴയ പോലെ നടത്തില്ല എന്നുള്ളൊരു വാർത്തയാണ്, വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് വരുന്നത്. അദ്ദേഹത്തിന്റെ അസുഖം മാറി എത്രയും പെട്ടെന്ന് എല്ലാവരുടെയും മുമ്പിലേക്ക് വരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.